പ്രശസ്ത കഥാകൃത്ത് ടി.പത്മനാഭൻ 96-ാം വയസ്സിൽ രചിച്ച 11 കഥകളുടെ സമാഹാരമായ കരുവന്നൂർ പുതിയ പതിപ്പ് പ്രകാശനം ചെയ്തു. വേദിയെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമായിരുന്നു പ്രകാശന ചടങ്ങിൽ മലയാളത്തിന്റെ പ്രിയ കഥാകാരന്റെ മറുപടി പ്രസംഗം. മനസ്സ് ശുദ്ധമാണെങ്കിൽ ഏതു വയസ്സിലും എഴുതാൻ കഴിയുമെന്നും മനസ്സ് വക്രമാകുമ്പോഴാണ് വിഷമങ്ങൾ ഉണ്ടാകുന്നതെന്നും ടി.പത്മനാഭൻ പറഞ്ഞു.
ഈ 96-ാം വയസ്സിലും ഒരു കഥയുടെ പകുതി വഴി എഴുതി വെച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഏതായാലും ഇപ്പോഴും എഴുതാൻ കഴിയുന്നുണ്ടല്ലോ. സത്യമാണ്, എഴുതാൻ കഴിയുന്നത്.
പണമുണ്ടാക്കാനായി താനൊരിക്കലും കഥ എഴുതിയിട്ടില്ല. എഴുതിയേ പറ്റൂ എന്ന് തോന്നുമ്പോൾ മാത്രമാണ് കഥ രചിച്ചിട്ടുള്ളത്. എന്നാൽ 4 ആത്മകഥകൾ വരെ രചിച്ച ചെറുപ്പക്കാരനെ തനിക്കറിയാമെന്നും ടി.പത്മനാഭൻ പറഞ്ഞതോടെ സദസ്സിൽ ചിരിയുയർന്നു. പൊതുവെ ഗൗരവക്കാരനെന്ന പരിവേഷമുള്ള ടി.പത്മനാഭന്റെ പ്രസംഗത്തിലെ പല വരികളും സദസ്സിനെ ചിരിപ്പിക്കുന്നതായിരുന്നു.
ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം, 4 ആത്മകഥ എഴുതി. സത്യം, കളവല്ല പറയുന്നത്, ആളെ പേര് പറയുന്നില്ല. എൻ്റെ ഭാര്യ തന്നെ ചോദിക്കാറുണ്ട്, എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്, അവസാനം മരിച്ചാൽ നിങ്ങളെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ ആളുണ്ടാവില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, സാരമില്ല, മുനിസിപ്പാലിറ്റിയുടെ കാട്ടവണ്ടി ഉണ്ടാകും, അതിലങ്ങ് എടുത്തിട്ട് കൊണ്ടുപോയിക്കോട്ടെ, സാരമില്ല എന്നാണ് പറഞ്ഞത്.
ടി.പത്മനാഭന്റെ കരുവന്നൂർ എന്ന കഥാസമാഹാരത്തിന്റെ പുതിയ പതിപ്പ് സ്പീക്കർ എൻ ഷംസീർ ആദ്യ കോപ്പി എം സ്വരാജിന് നൽകിയാണ് പ്രകാശനം ചെയ്തത്. തനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഏതൊരാളോടും തുറന്നടിച്ചു പറയുന്നതാണ് ടി.പത്മനാഭന്റെ ശീലമെന്നും അതുകൊണ്ടാണ് ടി.പത്മനാഭനോട് തന്നെ പോലുള്ളവർക്ക് ആരാധന തോന്നാൻ കാരണമെന്നും സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞു.
ഏതൊരാളോടും തനിക്കിഷ്ടമില്ലാത്ത കാര്യമുണ്ടെങ്കിൽ ആ വേദിയിൽ വെച്ച് തുറന്നടിച്ച് പറയുന്നൊരു ശീലമാണ് പപ്പേട്ടൻ. അതുകൊണ്ടാണ് പപ്പേട്ടനോട് ആരാധന എന്നെ പോലത്തെ തോന്നിയത്. ചിലർ പോളിഷ്ഡായി സംസാരിക്കുക, അതല്ല, പപ്പേട്ടൻ പോളിഷ്ഡായി സംസാരിക്കുന്ന രീതി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. 96-ാമത്തെ വയസ്സിലും കഥകൾ എഴുതാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഥകളിൽ സാധാരണ മനുഷ്യൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ഇതിനകത്ത് കാണാൻ സാധിക്കും.
കോഴിക്കോട് KP Kesava Menon ഹാളിൽ നടന്ന ചടങ്ങിൽ മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ MV Shreyams Kumar അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ PK Parakkadavu പുസ്തക പരിചയം നടത്തി. കാവുമ്പായി നാരായണൻ, ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരി എന്നിവർ സംസാരിച്ചു. Riyas KMR, Kerala Vision News, Kozhikode.